ഹായ് ഓൾ, ഇന്നൊരു കുട്ടി വ്ളോഗാണ്. ഞാനും ഏട്ടനും അമ്പാടിയും വാവയും കൂടിയിട്ടൊന്ന് എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ നിന്നൊരു 3/4 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. ബസ്സിനാണ് പോകുന്നത്. മലയോര മേഖലയായതുകൊണ്ട് തന്നെ നല്ല പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളാണ് ഇങ്ങോട്ടെല്ലാം കാണാനുള്ളത്. ഇതൊരു പാറയുള്ള സ്ഥലമാണ്. നിറയെ പാറയുള്ള, ഇപ്പം പാറയൊന്നും കാണുന്നില്ല, നാടുകാണിപ്പാറ എന്നാ പറയുക. ഓണമൊക്കെ ആവുമ്പോഴേക്കും ഇവിടെ നിറയെ ആ കാക്കപ്പൂക്കൾ വിരിഞ്ഞിട്ട് കാണാറുണ്ടായിരുന്നു മുമ്പൊക്കെ. ഇപ്പം അതൊന്നും കാണാനേ ഇല്ല. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് യാത്ര വേണ്ടെന്ന് വെച്ചതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല കാലാവസ്ഥയാണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. എന്തായാലും നല്ല കാലാവസ്ഥയാണ്. അധികം വെയിലും ഇല്ല, എന്നാൽ മഴയും ഇല്ല. നല്ലൊരു കാലാവസ്ഥയാണ്. കണ്ടോ, അങ്ങോട്ട് കാണുന്നത് ദൂരെയുള്ള മലകളാണ്. നല്ല വ്യൂ ആണ് ഇങ്ങനെ ബസ്സിന് പോകുമ്പോൾ കാണാൻ പറ്റുന്നത് നമുക്ക്. എൻ്റെ അമ്മയുടെ ആൾക്കാരെല്ലാം ഞങ്ങളിപ്പോൾ പോകുന്ന സ്ഥലത്താണുള്ളത്. മാമന്മാരാണെങ്കിലും അമ്മയുടെ ഏച്ചിയും അനിയത്തിയും ഒക്കെ അടുത്തടുത്താണ്, ഒരേ പറമ്പിൽ തന്നെ അടുത്തടുത്ത് വീട് വെച്ചിട്ടാണ് താമസം. പക്ഷെ ഞങ്ങൾ മാത്രമാണ് കുറച്ച് ദൂരെയുള്ളത്. അതുകൊണ്ട് വല്ലപ്പോഴും ഇങ്ങോട്ടൊക്കെ വരാറുള്ളൂ, വരാൻ പറ്റാറില്ല അധികവും. പക്ഷേ എനിക്ക് അമ്മയില്ലാത്തത് കൊണ്ട് ഇപ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത് അവരാണ്. അമ്മയുടെ ഏച്ചിയും അനിയത്തിയും തന്നെയാണ് എനിക്കിപ്പം അമ്മമാർ. ഇപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വലിയ വെയിലൊന്നുമില്ല, നല്ലൊരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ക്ഷീണമൊന്നും തോന്നില്ല യാത്ര ചെയ്താൽ. ഞങ്ങൾ മഴ കണ്ടതുകൊണ്ട് തന്നെ യാത്ര വേണോ വേണ്ടയോ എന്നിങ്ങനെ ശങ്കിച്ച് നിന്നതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. കണ്ടോ, നല്ല വ്യൂ ആണ് കേട്ടോ. ആ കാണുന്നത് പൈതൽ മലയാണ്. ഇനി അവിടെ ചെന്ന ഒരു 4 വീടുണ്ട്. 4 വീട്ടിലും കയറുമ്പോൾ തന്നെ വൈകുന്നേരം ആകും. പിന്നെ നമുക്കിങ്ങോട്ട് തിരിച്ചു വരാനുള്ള സമയമാവും. എല്ലാവരുടെ അടുത്തും ഒന്നിരുന്ന് വർത്താനം പറയാനൊന്നും സമയം കിട്ടില്ല. എന്നാലും ഇറങ്ങിയ സ്ഥിതിക്ക് എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതി ഞങ്ങൾ പോവുകയാണ്. ഇതിലേ പോകുമ്പോൾ നല്ല കാഴ്ചകളാട്ടോ, അതാണ് മെയിൻ. കാരണം നല്ല തണുപ്പുമായിരിക്കും ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ. കാരണം നിറയെ മരങ്ങൾ, രണ്ട് സൈഡിലും മരങ്ങളായിട്ട് നമുക്കങ്ങനെ ചൂട് അനുഭവപ്പെടുകയില്ല. പിന്നെ ഇവിടുന്ന് നമ്മളൊരു വലിയൊരു മലയുടെ മേലെ കൂടിയാണ് പോകുന്നത്. അപ്പോൾ താഴെയുള്ള സ്ഥലങ്ങളാണ്, നമ്മൾ എത്തേണ്ട സ്ഥലങ്ങളാണ് താഴേക്ക് കാണുന്നത്. ഒരു പള്ളിയുടെയൊക്കെ മുകളിലെ ഭാഗം നമുക്ക് മേലെ നിന്ന് വ്യക്തമായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ കാണുന്നത് ആ ദൂരെ കാണുന്ന മലകളാണ് പൈതൽ മല എന്ന് പറയുന്നത്. പക്ഷേ ഈ കാഴ്ചകളൊന്നും അമ്പാടി കാണുന്നില്ല. അമ്പാടിയും അനിയനും നല്ല ഉറക്കമാണ്. എന്തായാലും നമ്മൾ അങ്ങനെ നമ്മുടെ സ്ഥലം എത്താറായിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ അമ്മയുടെ അടുത്ത് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നിട്ട് മാമൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ പറമ്പിന് താഴെ പുഴയാണ്. അപ്പോൾ ഇതാ പുഴയിൽ നിറയെ മഴ പെയ്തിട്ട് നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അമ്പാടി വാശി പിടിച്ചിട്ടാണ് പുഴ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നത്. നിറയെ വെള്ളമുള്ളത് കൊണ്ട് പോണ്ടാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവൻ പറഞ്ഞു ദൂരെ നിന്ന് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞ് ഒരു കല്ലെടുത്ത് എറിഞ്ഞിട്ട് ആ കല്ലാണ് എനിക്ക് കാണിച്ചു തരുന്നത്. ഞാൻ എറിഞ്ഞ കല്ല് കണ്ടോ? വെള്ളം കണ്ടിട്ട് സന്തോഷം കൊണ്ട് അവൻ കുറേ ചാടിക്കളിക്കുകയോ എന്തൊക്കെയോ കളിക്കുകയാണ്. എന്തായാലും അവനെപ്പോലെ തന്നെ എനിക്കും നല്ല സന്തോഷം തോന്നി. കാരണം ഇങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് മനസ്സിന് നല്ല സന്തോഷം തരുന്നതാണ്. പറഞ്ഞു മോനെ നമുക്ക് മേലേക്ക് വീട്ടിലേക്ക് കയറിപ്പോവാന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ചുകൂടി കളിക്കട്ടെ അമ്മേ, ഞാൻ കുറച്ച് സമയം ഇവിടെ നിൽക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ കളിക്കുവാണ്. അങ്ങനെ കുറച്ച് സമയം കൂടി അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് അമ്മയുടെ ഏച്ചിയുടെ വീട്ടിൽ, വല്യമ്മയുടെ വീട്ടിലേക്കാണ്. അവിടെ എൻ്റെ ഏട്ടൻ്റെ കുട്ടിയുണ്ട്, ഉണ്ണിക്കുട്ടൻ. അമ്പാടി ചെന്നപാട് അവനുമായിട്ട് ഓടിക്കളിക്കാൻ തുടങ്ങി. അങ്ങനെ അവന് നല്ല സന്തോഷമായി എന്തായാലും ഈ യാത്ര കൊണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോയതൊരു മാമൻ്റെ വീട്ടിലേക്ക്. അവിടെയും കൂടി കയറി പെട്ടെന്ന് ഇറങ്ങി ഞങ്ങൾ വേഗം തന്നെ തിരിച്ച് വരാനുള്ള തയ്യാറെടുപ്പായി. എന്താ വെച്ചാൽ സന്ധ്യ ആവുമ്പോൾ മഴയും വരുന്നുണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ നമ്മൾ ആ കണ്ട വഴിയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, മഞ്ഞൊക്കെ ആയിട്ട്. ഞങ്ങളെന്തായാലും സന്ധ്യയ്ക്ക് മുന്നേ തന്നെ തിരിച്ച് ടൗണിലെത്തി. എന്നിട്ടൊരു ടെക്സ്റ്റൈലിൽ കയറി ഒരു 2 ടോപ്പ് എടുക്കാനുണ്ടായിരുന്നു. പിന്നെ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ കുറച്ച് വാങ്ങി, പച്ചക്കറികളും കുറച്ച് ചിക്കനെല്ലാം വാങ്ങി വീട്ടിൽ വന്നു. ചിക്കൻ പെട്ടെന്ന് തന്നെ ഏട്ടൻ കറി വെച്ചു, പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാത്രി ഭക്ഷണവും കഴിച്ചു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.